നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Champions League ഇൽ നടന്ന രണ്ടാം പാദ സെമി ഫൈനൽ പോരാട്ടത്തിൽ വിജയം നേടാൻ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിരുന്നു. സ്വന്തം മൈതാനമായ സാന്റിയാഗോ ബെർണാബുവിൽ വെച്ച് 1-നെതിരെ 2 ഗോളുകൾക്കാണ് Real Madrid ബയേണിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഒരു ഘട്ടത്തിൽ Real Madrid തോൽവിയുടെ വക്കിലായിരുന്നു. പിന്നീട് മത്സരത്തിന്റെ അവസാനത്തിൽ 2 ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് Real Madrid വിജയവും അതുപോലെ തന്നെ ഫൈനൽ യോഗ്യതയും പിടിച്ചു വാങ്ങുകയായിരുന്നു. ഹൊസേലുവാണ് ഇരട്ട ഗോളുകൾ നേടിക്കൊണ്ട് റയലിനെ രക്ഷിച്ചെടുത്തിട്ടുള്ളത്. അതേസമയം മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തിയ Vinicius ജൂനിയർ ആണ് പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ഈ മത്സരത്തിന് മുന്നേ വിവാദകരമായ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അതായത് Real Madrid ആരാധകർ സൂപ്പർ താരം ലയണൽ മെസ്സിക്കെതിരെ തെറി വിളിച്ചുകൊണ്ട് ചാന്റ് ചെയ്യുകയായിരുന്നു. Leo Messi son of a bitch എന്നാണ് Real Madrid ആരാധകർ ചാന്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വളരെയധികം വൈറലാണ്. അതിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുമുണ്ട്. മെസ്സിയെ ഇവിടേക്ക് വലിച്ചിഴക്കേണ്ട കാര്യം എന്താണ് എന്നാണ് മെസ്സിയുടെ ആരാധകർ ഇപ്പോൾ ചോദിക്കുന്നത്. ലയണൽ മെസ്സി ഈ മത്സരത്തിന്റെ ഭാഗമല്ല, അദ്ദേഹം യൂറോപ്യൻ ഫുട്ബോളിന്റെ പോലും ഇപ്പോൾ ഭാഗമല്ല എന്നുള്ളതാണ്. എന്നാൽ റയൽ ആരാധകർക്ക് ഇപ്പോഴും മെസ്സിയോട് വലിയ വിരോധം ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് മെസ്സിക്കെതിരെ റയൽ ആരാധകർ ചാന്റ് ചെയ്തിട്ടുള്ളത്. റയൽ മാഡ്രിഡിന്റെ എതിരാളികളായ FC ബാഴ്സലോണയുടെ ഇതിഹാസമാണ് ലയണൽ മെസ്സി. എൽ ക്ലാസിക്കോ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം എന്ന റെക്കോർഡ് അത് മെസ്സിയുടെ പേരിൽ മാത്രമാണ്. മെസ്സി ഏൽപ്പിച്ച മുറിവുകൾ ഇപ്പോഴും Real Madrid ആരാധകരിൽ അവശേഷിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇതൊക്കെ എന്നാണ് ഇപ്പോൾ ബാഴ്സ ആരാധകർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ Real Madrid തകർപ്പൻ പ്രകടനമാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കലാശ പോരാട്ടത്തിൽ ബൊറൂസിയ ഡോർട്ട്മുണ്ടാണ് അവരുടെ എതിരാളികൾ. ഫൈനൽ വിജയിച്ചുകൊണ്ട് Champions League കരസ്ഥമാക്കാൻ കഴിഞ്ഞാൽ ഈ സീസണിൽ മാത്രമായി 3 കിരീടങ്ങൾ പൂർത്തിയാക്കാൻ അവർക്ക് സാധിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.